മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മഹാന്മാരെ വഴി പിന്തുടർന്നു. ആ മഹാന്മാര് പഠിച്ച മുറക്ക് തന്നെ മഹാനവറുകൾ പ്രവർത്തിച്ചു. അങ്ങനെ ആ മുറക്ക് പ്രവർത്തിക്കുന്നതിനാണ് ത്വരീഖത്ത് സ്വീകരിക്കുക എന്ന് പറയുന്നത് എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. മഹാന്മാരെ മുറകളാണ്. തെറ്റ് ചെയ്തവരോടോ ആക്രമിച്ചവരോടോ കല്ലെറിഞ്ഞവരോടോ ചീത്ത പറഞ്ഞവരോടോ ജയിലിൽ കൊടുക്കാൻ ശ്രമിച്ചവരോടോ വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. അവരും അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തുകളാണ്. നന്നാകണമെന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കലാണ് പണ്ഡിതന്മാരെ സ്വഭാവം, ആലിമീങ്ങളെ സ്വഭാവം. അതാണ് റിഫായി ശൈഖിന്റെ തരീഖത്തിൽ നമ്മൾ കാണുന്നത്, അതാണ് മുഹീദ്ദീൻ ശൈഖിന്റെ തരീഖത്തിൽ കാണുന്നത്, അതാണ് ഖാജാ മുഈനുദ്ദീൻ ചിസ്തിൽ ajmeer തങ്ങളുടെ തരീഖത്തിൽ കാണുന്നത്. ആ മഹാനായ മുഈനുദ്ദീൻ ചിസ്തിൽ ajmeer തങ്ങൾ ഇറാഖിലൂടെ ഇങ്ങനെ യാത്ര പോവുകയാണ്. പോകുമ്പോ ഒരു സ്ഥലത്ത് എത്തി. അപ്പൊ ഒരു മരം കണ്ടു, ഇവിടെ വിശ്രമിക്കാന്ന് മനസ്സിലാക്കി അവിടെ. അപ്പൊ അങ്ങ് തീ കത്തുന്നത് കണ്ടു. അപ്പൊ നോക്കുമ്പോ എന്താണ്, തീനെ ആരാധിക്കുന്ന ആളുകൾ, അഗ്നി ആരാധകരായ ആളുകൾ തീരെ പൂജിക്കാൻ വേണ്ടി തീനെ ആരാധി ഇസ്ലാമിൽ തീനെ ആരാധിക്കലില്ല, ദീപാരാധനയില്ല, അഗ്നിയെ ബഹുമാനിക്കലില്ല. സഹോദരന്മാരെ, അങ്ങനെ മഹാനായ ഖാജാ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീരി തങ്ങള് നേരെ ഒരാളെ പറഞ്ഞേച്ചൊരു ശിഷ്യനെ, മോനെ പോയിട്ട് കുറച്ച് തീ എടുത്തു കൊണ്ടുവാ, തീ ചിലപ്പോ നമുക്ക് ആവശ്യം വരും, തീക്കായ നല്ലതാണ്, അടുപ്പി കത്തിക്കാൻ നല്ലതാണ്, അതൊക്കെ പറ്റും. സുഹൃത്തുക്കളെ, അപ്പൊ ഒരാൾ തീ എടുക്കാം. സുബ്ഹാനല്ലാഹ്, അവിടെ ചെന്നപ്പോ ഈ തീനെ ആരാധിക്കുന്ന പൂജിക്കുന്ന ആൾക്കാര് വന്നാലങ്ങോട്ട് പെരുമാറിയില്ലേ, വിരട്ടിയില്ലേ. അപ്പൊ അയാളൊന്നും ചെയ്യാണ്ട് മടങ്ങി പോകും, നിങ്ങളൊന്നും ചെയ്യണ്ട, അയാൾ മടങ്ങി, എനിക്ക് വേണ്ട. അയാൾ ഷെയ്ഖിനോട് വന്ന് പറഞ്ഞു, അവരെല്ലാം കൂടി എന്നെ വിരട്ടിയിരിക്കുകയാണ്. ഷെയ്ഖ് പറഞ്ഞത്, പിന്നെ ഞാൻ തന്നെ പോകാ, ഞാൻ ഞാൻ തന്നെ പോകാ. അങ്ങനെ ആ മഹാന്മാര് അവരെ ശിഷ്യന്മാരോ അവരുടെ കൂടെ സേവനം ചെയ്യുന്നവരോ അവർക്കൊരു പ്രശ്നം വരൂത് കണ്ടാൽ അവര് തന്നെ തലവെച്ചു കൊടുക്കും, അവര് തന്നെ വിഷയം ഏറ്റെടുക്കും. അപ്പൊ ചിലർക്ക് തോന്നും എന്തിന് അയാളത് ഏറ്റെടുത്തത്, അത് കുട്ടികളെ ഏൽപ്പിച്ചാ പോരെ. മഹാന്മാരെ ത്വരീഖത്ത് അങ്ങനെയാണ്. മഹാനായ മുഈനുദ്ദീൻ ചിസ്തിൽ അജ്മീരി തങ്ങള് നേരെ പോവുകയാണ്. എന്നിട്ടവിടെ തീനെ ആരാധിക്കുന്ന പൂജിക്കുന്ന ആളുകളോട് പറഞ്ഞു, ജനങ്ങളെ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ.
ഈ തീ എന്ന് പറയുന്നത് പടച്ചവന്റെ ഒരു സൃഷ്ടിയാണ്. ഇതിനെ പടച്ച ഒരു പടച്ചവനുണ്ട്. ഞാൻ ആ പടച്ചവനെയാണ് ആരാധിക്കുന്നത്, തീനെയല്ല. ഈ തീക്ക് വലിയ സ്ഥാനമുണ്ടെന്നാണ് നിങ്ങളെ ധാരണ. പക്ഷെ ആ തീക്ക് സ്ഥാനമില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് തെളിയിച്ചു തരാം. നിങ്ങളൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരൂ. ആ വെള്ളം കൊണ്ടുവന്ന് ഇതിന്റെ മേലെ ഒഴിച്ചാൽ തീക്ക് അഡ്രസ് ഉണ്ടാവൂല. പിന്നെ ഇതിനെ പൂജിച്ചിട്ടെന്താ കാര്യം? ഇതിനെ ആരാ
മ്പോഴേക്ക് പരാജയപ്പെടുന്നതല്ലേ തീ. ഞാൻ ആരാധിക്കുന്ന ദൈവം അങ്ങനെയല്ല. അവനെ ആർക്കും പരാജയപ്പെടുത്താൻ സാധ്യമല്ല. അവൻ ലോകമൊട്ടാകെ സൃഷ്ടിച്ച് അതാ സർവാധികാരങ്ങളുമുള്ള രാജാവാണ്. രണ്ടാമതായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ തീയിൽ നിന്ന് നിങ്ങൾക്കൊരു കാരുണ്യവും പ്രതീക്ഷിക്കാൻ പറ്റൂല. നിങ്ങൾ ആ തീക്ക് വിറകിങ്ങനെ അണച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ നിങ്ങളെ കയ്യെങ്ങാനും തീയിൽ പെട്ടുപോയാൽ നിങ്ങളെ കൈ പൊള്ളിച്ചു കഴിയുന്ന ക്രൂര മനസ്സുള്ള സാധനമാണ് തീ. എനിക്ക് വിറക് തരികയായിരുന്നു അയാള് എന്ന ഒരു ചിന്ത പോലുമില്ലാതെ നിങ്ങളെ കൈ പൊള്ളിക്കുന്ന സാധനമാണ് തീ. ഇത്രയും ക്രൂര മനസ്സുള്ള വെള്ളത്തിന്റെ മുമ്പിൽ അഡ്രസ് കാണാത്ത സാധനത്തെ ആരാധിക്കുന്നതിനർത്ഥമുണ്ടോ? ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച രാജാവിനെ ആരാധിക്കാൻ വരൂ. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളൊന്നും പകരം ചെയ്യുന്നില്ല. ഞാൻ എന്റെ ആശയം പറഞ്ഞതാണ്. ഒരു കാര്യം പറയുകയാണ്, ആരാധ്യനായ പടച്ചവൻ വലിയ ഗൗരവമേറിയ തീയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തീ മരണശേഷം ലഭിക്കുന്ന തീയാണ്. അതിന് നരകമെന്നാണ് പേര്. ആ നരകത്തിൽ നിങ്ങളെ റബ്ബാകുന്ന രാജാവ് നിങ്ങളെ ശിക്ഷിക്കുമ്പോൾ ഈ പണ്ഡിതൻ ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ഇത് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിട്ടും അയാൾ പറഞ്ഞു തന്നിട്ടില്ലെന്ന് എന്നെപ്പറ്റി അതാ ലോകസട്ടാവിന്റെ മുമ്പിൽ നിങ്ങളൊരു കംപ്ലൈന്റ് പറയരുതേ. എന്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഹാജാ മുഈനുദ്ദീനുൽ ജിസ്സിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞപ്പോ തീനെ ആരാധിക്കുന്ന ആളുകളെ കൂട്ടത്തിലുള്ള നേതാവ് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞത് ഞാൻ അംഗീകരിക്കൂല. കാരണം അത് തീയിന്റെ പ്രകൃതിയാണ്. വെള്ളം ഒഴിച്ചാൽ അത് കെട്ടുപോകുമെന്നതും കൈപെട്ടാ പൊള്ളിക്കുമെന്നതും അത് തീയിന്റെ പ്രകൃതിയാണ്. നിങ്ങൾ ആരാധിക്കുന്ന ദൈവമുണ്ടല്ലോ, ദൈവം
ഈ തീയിലേക്കൊന്ന് പ്രവേശിക്കൂ, ഈ തീയിലേക്ക് നിങ്ങളൊന്ന് കടക്കൂ. എന്നിട്ട് നിങ്ങളെ ശരീരം പൊള്ളുന്നില്ലെങ്കിൽ, ആ ദൈവം ഈ തീയിനെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ചോളാം. നിങ്ങൾ കടന്നാലും ആ നിങ്ങൾ ആരാധിക്കുന്ന ദൈവം നിങ്ങളെ ആ തീ കൊണ്ട് പൊള്ളിക്കൂലേ?
ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങൾ നമ്മളെ പോലത്തെ ഒരാളല്ല. പടച്ച റബ്ബ് പറഞ്ഞില്ലേ, അവനുമായങ്ങ് അടുത്താൽ ഫർളായ കർമ്മങ്ങളെ കൊണ്ടാണ് റബ്ബിലേക്ക് അടുക്കുന്നത്. അതിന്റെ പുറമെ സുന്നത്തും വർദ്ധിപ്പിക്കുമ്പോഴാണ് കൂടുതൽ അടുക്കുന്നത്. അങ്ങനെ ഞാനങ്ങ് അടുത്താൽ അള്ള പറഞ്ഞില്ലേ, ഞാനൊരാളുമായി ഞാൻ അവനെ അങ്ങ് സ്നേഹിച്ചാൽ അവന്റെ കയ്യും കാലും കണ്ണും കാതുമൊക്കെ ഞാനാകുമെന്ന് പറഞ്ഞില്ലേ. അഥവാ സാധാരണ കൈ പോലെയല്ല, സാധാരണ കാല് പോലെയല്ല, സാധാരണ കണ്ണ് പോലെയല്ല, സാധാരണ കാത് പോലെയല്ല എന്ന് മാത്രമല്ല, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഖുദ്സിയായ ഹദീസാണ്. അത്തരം മഹാന്മാർ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടാൽ ഞാൻ നിശ്ചയമായും അത് കൊടുക്കുക തന്നെ ചെയ്യും. അതേ, അവർ കാവൽ ചോദിച്ച ആ കാവൽ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് റബ്ബ് പറഞ്ഞില്ലേ. അക്കൂട്ടത്തിൽ ഒരാളല്ലേ ഖാജാ മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇറാഖിൽ വെച്ച് ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ മഹാനവർകൾ ആ തീയിനെ ആരാധിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരന്റെ കൈ ഇങ്ങ് പിടിച്ചു. ആ ചെറുപ്പക്കാരന്റെ കയ്യും പിടിച്ചിട്ട് കൊൽനായാനാറുക്കൂനി ബർദം വസലാമാ. പരിശുദ്ധ ഖുർആനിന്റെ വചനത്തിന് വലിയ ബഹുമാനമല്ലേ, അതിന് വലിയ ബർക്കത്തല്ലേ. അതാര് നിഷേധിച്ചാലും പരിശുദ്ധ ഖുർആനിന്റെ വചനത്തിന്റെ ബർക്കത്ത് പറഞ്ഞാ തീരോ. ഖുൽനാ കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം എന്നും പറഞ്ഞ് ഈ ചെറുപ്പക്കാരന്റെ കയ്യും പിടിച്ചിട്ട് തീയിലേക്ക് കാലെടുത്തങ്ങ് വെച്ചു. നാല് ഭാഗത്തും ആളുകൾ ബഹളം വെക്കുകയാണ്, ആളുകൾ അത് നിലവിളിക്കുകയാണ്. നേരെ തീയിലേക്ക് കടന്നങ്ങ് ചെന്നിട്ട് ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങൾ കുറെ സമയം അവിടെ നിന്ന് വിശ്രമിച്ചതിന് ശേഷം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് തീയിലിടുമ്പോ പടച്ചവന്റെ ഓർഡർ എന്തായിരുന്നു എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ആ ഓർഡറുള്ള ആയത്തും ഓതിയിട്ടാണ് അങ്ങ് കടന്നത്. അതാ സുരക്ഷിതമായി പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ നാട്ടുകാർ ഈ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നു, എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളതിന്റെ ഉള്ളിലങ്ങ് കടന്നപ്പോ നല്ല കാഴ്ചക്ക് ഭംഗിയുള്ള നല്ല ഒരു തോട്ടമാണ്, അവിടെ തോട്ടങ്ങളും ഫ്രൂട്ട്സുകളുമാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന റസൂലുള്ളാഹ്. ആ തീയിനെ ആരാധിച്ചിരുന്ന നേതാവതാ ഇസ്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ പദം സ്വീകരിച്ച് അബ്ദുള്ള എന്ന് പേര് വെക്കുന്നു. ഈ ചെറുപ്പക്കാരൻ ഇബ്രാഹിം എന്ന് പേര് വെക്കുന്നു. മുഴുവൻ ആളുകളും ഇസ്ലാമിലേക്ക് വരുന്നു. നമ്മുടെ മുൻഗാമികളായ മഹാന്മാരുടെ ഇത്തരം ആത്മീയമായ സ്ഥാനങ്ങളിലൂടെയല്ലേ, പവറുകളിലൂടെയല്ലേ ഇസ്ലാം മതം ലോകം മുഴുക്കെ പ്രചരിച്ചത്. അവരെ നിന്ദിച്ചും അവരെ നിസ്സാരപ്പെടുത്തും അവരെ കൊള്ളരുതാത്തവരെ ചിത്രീകരിച്ചും ഇസ്ലാം നിലനിൽക്കൂല കേട്ടോ, ഇസ്ലാം ഉണ്ടാകൂല കേട്ടോ. ആ മഹാന്മാരെ സ്നേഹിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ചുകൊണ്ട് അവര് പഠിപ്പിച്ച തൗഹീദിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിക്കണം.